എന്നിലലിയാൻ വാ, ഒഴുകും ഒരു കുഞ്ഞോളം പാട്ടുപാടി തഴുകാം ഇനി ചന്ദ്രികയെന്നും നീരാടാൻ.
എന്നിലലിയാൻ വാ, ഒഴുകും ഒരു കുഞ്ഞോളം പാട്ടുപാടി തഴുകാം ഇനി ചന്ദ്രികയെന്നും നീരാടാൻ.
പഞ്ചവടിയിലാവന കുളിരിൽ മധുകണ്ണമണിയുന്നതു തളിരിൽ ഇണയറ്റവളന്ന് നടന്ന് ശൂർപ്പണഖ പെണ്ണവളന്ന് കവിളിൽ രണ്ടു മന്ദാരം അവളിൽ മാഞ്ഞു സിന്ദൂരം. ഒരു മാരനെ തേടിയലഞ്ഞ് കാനന വഴി അതിദൂരം.
അഴകേ എന്നിലലിയാൻ വാ, ഒഴുകും ഒരു കുഞ്ഞോളം പാട്ടുപാടി തഴുകാം ഇനി ചന്ദ്രികയെന്നും
നീരാടാൻ. പഞ്ചവടിയിലാവണ കുളിരിൽ മധുകണ്ണമണിയുന്നതു തളിരിൽ ഇണയറ്റവളന്ന് നടന്ന് ശൂർപ്പണഖ പെണ്ണവളന്ന് കവിളിൽ രണ്ടു മന്ദാരം അവളിൽ മാഞ്ഞു സിന്ദൂരം. ഒരു മാരനെ തേടിയലഞ്ഞ് കാനന വഴി അതിദൂരം.
എന്നിലലിയാൻ വാ, ഒഴുകും ഒരു
കുഞ്ഞോളം
പാട്ടുപാടി തഴുകാം ഇനി ചന്ദ്രികയെന്നും
നീരാടാൻ. ശ്രീരാമനെ കണ്ടവളകലെ പൂവമ്പനെ പോലിവനവിടെ അനുരൂപനെ കണ്ടവളന്ന് അനുരാഗമനന്നു പറഞ്ഞ് ജപമായി വശ്യവരമന്ത്രം അഴകായി മാറിയ രൂപം ഇവനിനി ഇണയാക്കുക വേണം ഈ വനമത് കല്യാണം.
എന്നിലലിയാൻ വാ, ഒഴുകും ഒരു കുഞ്ഞോളം പാട്ടുപാടി തഴുകാം ഇനി ചന്ദ്രികയെന്നും
നീരാടാൻ.
ശ്രീരാമനെ കണ്ടവളകലെ പൂവമ്പനെ പോലിവനവിടെ അനുരൂപനെ കണ്ടവളന്ന് അനുരാഗമലന്നു പറഞ്ഞ് ജപമായി വശ്യവരമന്ത്രം അഴകായി മാറിയ രൂപം ഇവനിണയാക്കുക വേണം ഈ വനമതിൽ കല്യാണം.
അഴകേ എന്നിലലിയാൻ വാ, ഒഴുകും ഒരു കുഞ്ഞോളം. പാട്ടുപാടി തഴുകാം ഇനി ചന്ദ്രികയെന്നും
നീരാടാൻ അരതാഴ്ത്തിയുടുത്തൊരു ചേല അണിയുന്നവളൊരു നറുമാല ഇരുമിഴികളെ എഴുതി തെളിഞ്ഞ് കാനനമതിലായി പുലർമഞ്ഞ് രാമൻ കണ്ടു വന്നവളെ അനുജ നോക്ക് ഒന്നവളെ ലക്ഷണം ഇനി കണ്ടറിയണം തൽക്ഷണം ഇനി പറയണം.
അഴകേ എന്നിലലിയാൻ വാ, ഒഴുകും ഒരു കുഞ്ഞോളം. പാട്ടുപാടി തഴുകാം ഇനി ചന്ദ്രികയെന്നും
നീരാടാൻ അരതാഴ്ത്തിയുടുത്തൊരു ചേല അണിയുന്നവളൊരു നറുമാല ഇരുമിഴികളെ എഴുതി തെളിഞ്ഞ് കാനനമതിലായി പുലർമഞ്ഞ് രാമൻ കണ്ടു വന്നവളെ അനുജ നോക്ക് ഒന്നവളെ ലക്ഷണം ഇനി കണ്ടറിയണം തൽക്ഷണം ഇനി പറയണം.
അഴകേ എന്നിലലിയാൻ വാ, ഒഴുകും ഒരു
കുഞ്ഞോളം
പാട്ടുപാടി തഴുകാം ഇനി ചന്ദ്രികയെന്നും
നീരാടാൻ അപലക്ഷണമായി വളിഞ്ഞ് ശുരനാരി ഭയങ്കരിയാണ്. ഇനി ശ്രദ്ധ ചെലുത്തുക വേണം അപകടമത് അറിയണം. പറയാം എന്റെ അനുരാഗം ഇണയാകില്ലയൊരു മോഹം ശ്രീരാമനിലെന്ന് പറഞ്ഞ് പെണ്ണിൽ മധുവിധുദാഹം.
അഴകേ എന്നിലലിയാൻ വാ, ഒഴുകും ഒരു കുഞ്ഞോളം. പാട്ടുപാടി തഴുകാം ഇനി ചന്ദ്രികയെന്നും
നീരാടാൻ അപലക്ഷണമായി വളിന്ന് ശുരനാരി ഭയങ്കരിയാണ്. ഇനി ശ്രദ്ധ ചെലുത്തുക വേണം, അപകടമത് അറിയണം. പറയാം എന്റെ അനുരാഗം, ഇണയാകില്ലേ ഒരു മോഹം. ശ്രീരാമൻ അന്ന് പറഞ്ഞ് പെണ്ണിൽ മധുവിധുദാഹം.
അഴകേ എന്നിലലിയാൻ വാ, ഒഴുകും
ഒരു കുഞ്ഞോളം
പാട്ടുപാടി തഴുകാൻ ഇനി ചന്ദ്രികയെന്നും
നീരാടാൻ ഏകാകിനിയായി വനത്തിൽ നീ എന്തിനു വന്നിവിടത്തിൽ? പറയുക ഇനി നിന്നുടെ പേര്, അറിയണം ഇവനിനി നേര്. ധരണിയിൽ പെങ്ങളിവളാണ്, വരനെ തേടി വരവാണ്. വിശ്രവസി പൊന്മകളാണ്, വിങ്ങുന്നൊരു മനസ്സാണ്.
അഴകേ എന്നിലലിയാൻ വാ, ഒഴുകും ഒരു കുഞ്ഞോളം പാട്ടുപാടി തഴുകാൻ ഇനി ചന്ദ്രികയെന്നും
നീരാടാൻ ഏകാകിനിയായി വനത്തിൽ നീ എന്തിനു വന്നിവിടത്തിൽ? പറയുക ഇനി നിന്നുടെ പേര്, അറിയണം ഇവനിനി നേര്. ധരണിയിൽ പെങ്ങളിവളാണ്, വരനെ തേടി വരവാണ്. വിശ്രവസി പൊന്മകളാണ്, വിങ്ങുന്നൊരു മനസ്സാണ്.
അഴകേ എന്നിലലിയാൻ വാ, ഒഴുകും ഒരു കുഞ്ഞോളം പാട്ടുപാടി തഴുകാൻ ഇനി ചന്ദ്രികയെന്നും
നീരാടാൻ ലക്ഷ്മണനവളെ ഒഴിവാക്കി, ഇരുവരും ഇവളെ കളിയാക്കി. അപമാനിതയായ വളർന്ന് ഒരു കോപമുയർന്നെന്ന് അവരെ കൊന്ന് കളയേണം, ഇവളെ സ്വന്തമാക്കേണം. ഭീകര രൂപത്തെ എടുത്ത് കുടിലിൽ അവളതു ചെന്ന്
അഴകേ എന്നിലലിയാൻ വാ, ഒഴുകും ഒരു കുഞ്ഞോളം പാട്ടുപാടി തഴുകാൻ ഇനി ചന്ദ്രികയെന്നും
നീരാടാൻ ലക്ഷ്മണനത് കണ്ട് തടുത്ത് മൂക്കുമുല തറുത്ത് ഓടുന്ന വളർന്നു വിയർത്ത് പ്രാണൻ പോകുമെന്നോർത്ത് ധരണിയിൽ ചെന്ന് പറയുന്നു, കഥകൾ ശൂരനറിയുന്നു. പകരത്തിനു പകരം വേണം, പടകൂട്ടി തിരിക്കുന്നു.
അഴകേ എന്നിലലിയാൻ വാ, ഒഴുകും ഒരു കുഞ്ഞോളം പാട്ടുപാടി തഴുകാൻ ഇനി ചന്ദ്രികയെന്നും
നീരാടാൻ ലക്ഷ്മണനത് കണ്ട് തടുത്ത് മൂക്കുമുല തറുത്ത് ഓടുന്ന വളർന്നു വിയർത്ത് പ്രാണൻ പോകുമെന്നോർത്ത് കരളിൽ ചെന്ന് പറയുന്നു കഥകൾ ശൂരനറിയുന്നു പകരത്തിനു പകരം വേണം പടകൂട്ടി തിരിക്കുന്നു.
എന്നിലലിയാൻ വാ ഒഴുകും ഒരു കുഞ്ഞോളം പാട്ടുപാടി തഴുകാ ഇനി ചന്ദ്രികയെന്നും
നീരാടാൻ ഖരദൂഷണ തൃശിരസുണ്ട് ആയുധജാലങ്ങളെ കൊണ്ട് ശ്രീരാമനെ വെല്ലുവിളിച്ച് കാനന മതില പരന്ന് നേരെ വാട ശ്രീരാമ നേരം പോയി വാഗേമാ ഇവരോടെതിരിട്ടവരെല്ലാം പ്രതിയായ ശ്രീരാമ.
എന്നിലലിയാൻ വാ ഒഴുകും ഒരു കുഞ്ഞോളം പാട്ടുപാടി തഴുകാ ഇനി ചന്ദ്രികയെന്നും
നീരാടാൻ ഖരദൂഷണ തൃശിരസുണ്ട് ആയുധജാലങ്ങളെ കൊണ്ട് ശ്രീരാമനെ വെല്ലുവിളിച്ച് കാനന മതില പരന്ന് നേരെ വാട ശ്രീരാമ നേരം പോയി വാഗേമ ഇവരോടെതിരിട്ടവരെല്ലാം പ്രതിയായ ശ്രീരാമ.
എന്നിലലിയാൻ വാ ഒഴുകും ഒരു കുഞ്ഞോളം പാട്ടുപാടി തഴുകാ ഇനി ചന്ദ്രികയെന്നും നീരാടാ.
ഇവനിണയാക്കുക വേണം ഈ വനമത് കല്യാണം.
പ്രിയമുള്ളവരെ.